ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മനുഷ്യൻ ജന്മം കൊണ്ട് പാപിയും പ്രവൃത്തിയാൽ മഹാപാപിയുമാണ്. അവൻ ദൈവമുമ്പാകെ കുറ്റക്കാരനാണ്. ദൈവം അവന് വിധിച്ച ശിക്ഷ നരകമാണ്. മനുഷ്യന് സ്വയം ഈ ശിക്ഷയിൽ നിന്ന് മുക്തി നേടാനാവില്ല. കർത്താവായ യേശുക്രിസ്തുവിൽ ദൈവം മനുഷ്യർക്ക് വേണ്ടി രക്ഷാമാർഗം ഒരുക്കി. കർത്താവായ യേശുക്രിസ്തുവുള്ള വിശ്വാസത്താൽ ഈ രക്ഷ സാധ്യമാണ്. അവൻ മാനവരാശിക്ക് വേണ്ടി ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. ക്രൂശിന്മേൽ നമുക്ക് പകരമായി യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ ലോകത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ കർത്താവിലുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടവർക്കായി പ്രത്യേക പദ്ധതികളുമുണ്ട്. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും എന്ന രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ഭാവിയിൽ കർത്താവായ യേശുക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർക്കാനായിട്ട് വരാൻ പോകുന്നു. അവൻ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവ് മരിച്ചവർക്ക് വേണ്ടിയുള്ള പുനരുത്ഥാനവും അവനിൽ വസിക്കുന്നവർക്ക് ജീവനുമാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ഈ ഭാഗ്യം എത്ര മനോഹരമായിരിക്കും. ഈ ഭാഗ്യം നിങ്ങളുടേതായിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കും.